കഴിഞ്ഞ രണ്ടു ദിവസമായി സമരം ചെയ്യുന്ന ബസ് തൊഴിലാളികൾ ഷാഫി പറമ്പിൽ എം പിയെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയുമായി കാര്യങ്ങൾ ധരിപ്പിച്ചു. ക്രൂരമായി കണ്ടക്ടർ വിഷ്ണുവിനെ മർദ്ദിച്ച മുഴുവൻ പ്രതികളെയും പിടികൂടുമെന്ന് എ സി പി ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കുന്നതായി തൊഴിലാളി നേതാക്കൾ പറഞ്ഞു. ചർച്ചകളിൽ രഞ്ജിത്ത് കണ്ണോത്ത്, ഫസലു പുതുപ്പണം, ഷാജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
തൊഴിലാളികൾ കാണാൻ വന്നിരുന്നു. സമരം എത്രയും പെട്ടെന്ന് തീർന്നു. പിന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അവരോട് അഭ്യർത്ഥന നടത്തി. അവര് രണ്ട് മൂന്ന് ആശങ്കകൾ പറഞ്ഞിരുന്നു. ആശങ്ക പിന്നെ ഈ സംഭവം നടന്ന സ്ഥലത്തെ പിന്നെ സിറ്റി പോലീസ് കമ്മീഷണർ എന്നുള്ള നിലക്ക് കണ്ണൂർ കമ്മീഷണറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ നിയമപരമായി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള പരിശ്രമം ഉണ്ടാവും എന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട്, അവർ പറയുന്നത് പിന്നെ ഇവരുടെ ഒരു ആശങ്ക അവർ മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് കോടതിയാണ് പറയേണ്ടത്. പക്ഷെ പോലീസ് അക്കാര്യത്തിൽ പിന്നെ മുൻകാലങ്ങളിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നുള്ളതാണ് അവരുടെ മുമ്പിൽ തന്നെയാണ് അറിയിപ്പ് അവർ കേട്ടതാണ്. അപ്പൊ അതിൽ തീരുമാനം ജനങ്ങൾക്ക് വേണ്ടി അവർ ഒരു തീരുമാനം എടുക്കണമെന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. ജനങ്ങൾക്ക് സാധാരണക്കാരാണ് ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി ഇതാക്കുന്നത്. ബസ് സർവീസ് നടത്തുന്നവരുടെ കാര്യത്തിൽ പിന്നെ സുരക്ഷിതത്വം ഉണ്ടാവണമെന്നുള്ളത് അവർ പറയുന്നു. അതും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
അതായത് ഇത് ഈ ബസ് സമരവുമായിട്ട് ഞങ്ങളിപ്പോൾ എം പി ഓഫീസിൽ എത്തുകയാണ്. ഷാഫി പറമ്പിൽ എം പി ആയിട്ട് സംസാരിക്കുകയും അദ്ദേഹം ആ, കണ്ണൂർ എസ് പിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ആ കേസിന് ആ രണ്ട് ഉം, പ്രതികളെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നും കൂടാതെ അവരേക്ക് ഉം, ആ, ഉം, കുറ്റ കണ്ടക്ടറുടെ പേരിൽ എടുത്തിരിക്കുന്ന അതും ഉം, കേസ് അതിനെപ്പറ്റി പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കണമെന്നും പറഞ്ഞിട്ട് എസ് പിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഉം, സ്ത്രീയെ തള്ളിയ ഒരു കേസ് കിടക്കുന്നുണ്ട്, ഒരു കണ്ടക്ടറുടെ ഭാര്യയെ, അതിന് അതും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എം പി വിളിച്ച് കാര്യങ്ങൾ ഉം, ആ, സ്മൂത്തായിട്ട് ഉം, നിർത്തണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം എന്ന് എസ് പി ഉറപ്പു തരികയും ചെയ്തിട്ടുണ്ട്.